Is pleasure, boom, she pleasure.
Hi guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഗൈസ്, ഇതുപോലത്തെ കുറേ വീഡിയോസ് വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. ഓക്കെ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സൈബർ തൂത്തിനെ പിടിക്കാൻ പോയ സ്ഥലത്ത് തന്നെ ഒരു ഒരു ഏരിയ ഉണ്ട്. ഈ നമ്മുടെ എന്താ എതിരാളികളുടെ ഒരു ഏരിയ തന്നെയാണ് ഗൈസ്. അപ്പോൾ ആ സ്ഥലം നമ്മൾ പോയി ഇന്ന് കീഴടക്കാൻ പോവാണ്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗൈസ്. ആ ഒരു ഏരിയ ഒരു ഇച്ചിരി വലുതാണ്. അപ്പം എന്താ ആ ഒരു ഏരിയ, ആ ആ ഒരു സൈഡിൽ ആ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ ഗൈസ്, വേറെ ഒരു സാധനവും ഇല്ല. അപ്പം അവന്മാരെ പോയി ഇന്ന് കീഴടക്കണം. നമ്മൾ സൈബർ തൂത്തിനെ പിടിക്കാൻ പോയില്ലേ ഗൈസ്, ആ ഒരു വഴി കൂടെ തന്നെയാണ് പോകുന്നത് പോകുന്നത് ഗൈസ്. എന്തായാലും ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ പോയി കാണുക, എൻ്റെ ചാനലിൽ കിടപ്പുണ്ട് ഗൈസ്. എന്താ ദേ നോക്ക്, അവിടാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ കണ്ടോ, നമ്മളിപ്പോൾ പോവും ഗൈസ്. അയ്യോ, അങ്ങോട്ടൊന്നും അല്ലെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് തിരിഞ്ഞു പോകാം ഗൈസ്. ഇതുവഴിയൊക്കെയാണ് നമ്മൾ പോകുന്നത്. അതുവഴിയാണ് ഗൈസ് നമ്മൾ പോകുന്നത് ഗൈസ്. ഓക്കെ, ഇപ്പോൾ ഒരു സംഭവം കാണിച്ചു തരാം. ദേ ദേ കയറിയിരിക്കുന്നുണ്ടോ ഗൈസ്? ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് ഒന്നുകൂടെ ചെയ്യണം, അല്ലെങ്കിൽ കയറിപ്പോകത്തില്ല ഗൈസ്. ഓക്കെ, ഇതേ നമ്മൾ വീണ്ടും കയറുകയാണ് ഗൈസ്, അതിനൊരു പ്രശ്നമൊന്നുമില്ല. ഓക്കെ ഗൈസ്, എന്തോ നമ്മൾ ആ ഒരു വഴി കൂടെ തന്നെയാണ് പോകുന്നത് സൈബർ തൂത്തിനെ പിടിക്കാൻ. അന്ന് രാ ഭയങ്കര ഇരുട്ടായിരുന്നു, സംഭവം ഒന്നും കാണുന്നില്ലായിരുന്നു. ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥയൊന്നും അറിയത്തില്ല, ഗുഹയിലോട്ട് കയറുമ്പോൾ നമുക്കറിയാം ഗൈസ്. ഗൈസ്, ഇതുപോലെ ഞാൻ ആൻഡ്രോയിഡ് ഗെയിംസായിട്ടൊക്കെ ഇനിയും വരും ഗൈസ്. നിങ്ങൾക്ക് ഗെയിമൊക്കെ ഇഷ്ടപ്പെടും തോന്നുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഗൈസ് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക, അതാണ് ഗൈസ് വേണ്ടത്. ഗൈസ്, ഞാൻ കാണിച്ചു തരാം. ദേ ഓ, നമ്മുടെ ഗുഹയിലൊക്കെ കുറച്ച് വെട്ടമൊക്കെ വെച്ച് ഗൈസ്, എന്താണെന്നൊന്നും ഒരു പിടിയില്ല. വെട്ടമൊക്കെ വന്ന് ഇനിയും പൊളിക്കാം ഗൈസ്. നമുക്ക് ദേ നേരത്തെയൊക്കെ ഇതുവഴി വന്നപ്പോൾ ഒന്നും കാണാൻ പോലും വയ്യായിരുന്നു. ഇതിൻ്റെ താഴ്വശം വന്ന് നേരത്തെ ഇങ്ങനെ പോലും കാണത്തില്ലായിരുന്നു ഗൈസ്. ഭയങ്കര ഇരുട്ടായിരുന്നു, ഭയങ്കര ഇരുട്ടെന്ന് വെച്ചാൽ ഭയങ്കര ഇരുട്ട്. എൻ്റെ മോനെ, ആ വെള്ളത്തിൽ വീഴുന്നതിൻ്റെ ആ സീൻ കണ്ടോ ഗൈസ്? ഗൈസ്, ഇവിടെ ഇതുവഴിയോ ആണ് നമ്മൾ കയറി പോകുന്നത്. ആദ്യം നമുക്ക് പോയി തപ്പണം. എവിടെ എവിടെ ഇവിടെ ഗൈസ്, അതുവഴിയാണ് നമ്മൾ ചാടി കയറി പോകേണ്ടത്. കറക്റ്റ് നമ്മൾ സൈബർ തൂത്തിനെ പിടിക്കാൻ പോയ സെയിം വഴിയാണ് ഗൈസ്. അത് സൈബർ തൂത്ത് പോയത് ഏകദേശം ആ ഒരു ഏരിയയുടെ അടുത്തൂടെ തന്നെയാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നമ്മൾ അവിടെ കയറി വേണം, നമ്മളന്ന് ഫൈറ്റ് ചെയ്തില്ല അവിടെ കയറി. നമുക്ക് വേണമെങ്കിൽ അവിടെ കയറി ഫൈറ്റ് ചെയ്യാം. അന്ന് നമ്മൾ സൈബർ തൂത്തിനെ തന്നെ പിടിക്കാൻ പോയി. ഇന്നാണ് ഗൈസ് ആ ഒരു ഏരിയ കീഴടക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു വീഡിയോ തന്നെയാണ് ഗൈസ് ഇത്. ഇത് അത്യാവശ്യം നമുക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉള്ള വീഡിയോ ആണ് ഗൈസ്. എന്തായാലും നിങ്ങൾ ഫുൾ വീഡിയോ ഇരുന്ന് കാണുക ഗൈസ്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ചാനലിൽ വേറെയും കുറേ വീഡിയോസൊക്കെ കിടപ്പുണ്ട് ഗൈസ്. കുറേ നല്ല നല്ല ഗെയിമും ഒക്കെ കിടപ്പുണ്ട്. പക്ഷേ അത് കുറേ വ്യൂസ് ഒന്നുമില്ല, അതിനൊന്നും വ്യൂസൊക്കെ ഭയങ്കര കുറവാണ് ഗൈസ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, അപ്പോഴേ ആ ഗെയിം എന്താണെന്ന് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാകത്തുള്ളൂ. നല്ല രസമുള്ള ഗെയിമാണ് ഗൈസ്, അതാണ് ഞാൻ പറഞ്ഞത്. അയ്യോ ചാടട്ടെ. ഓക്കെ ഗൈസ്, നമ്മളിത് ഇതുവഴിയൊക്കെയാണ് അന്ന് സൈബർ തൂത്ത് മറ്റേ ഇതുവഴിയൊക്കെ വലിച്ചെടുത്തോണ്ട് പോയത് വേറൊരുത്തനെയൊക്കെ ഗൈസ്. ഗൈസ് ഇതുവഴി ഇങ്ങനെ പോകണം. ദേ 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 ഇവിടെ നിന്ന് ഗൈസ് ഇതിലിങ്ങനെ ചാ അങ്ങനെ ഇറങ്ങേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് ചാടി അങ്ങ് നേരെ ഡൈവ് ചെയ്ത് ഒറ്റ ഒരു ഇറക്കമാണ് ഗൈസ്. അല്ല പിന്നെ പയ്യെ വലിച്ചിറങ്ങേണ്ട കാര്യമൊന്നുമില്ല. ഇതേ നമ്മളന്ന് ഇവിടെ വന്നിട്ട് ഈ ഒരു കയറ്റം കയറിയപ്പോഴാണ് ഗൈസ് ശരിക്കും പറഞ്ഞാൽ കണ്ടത് സൈബർ തൂത്ത മറ്റേ അവനെ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്ന സാധനമില്ലേ, ആ ഒരു സീൻ ഇതിനകത്തുണ്ട് ഗൈസ്. നിങ്ങൾ എന്ത് വീഡിയോ കണ്ടിട്ടില്ലേ, പോയി കണ്ടു നോക്ക് ഗൈസ്. കാണിച്ചു തരാം. ഇവിടെ ദേ ചോര, ദേ ചോര, ദേ ചോര ഗൈസ്. ഇങ്ങോട്ടൊരു എൻട്രി ഉണ്ടല്ലോ, അതൊരു ഇജാതി എൻട്രിയാണ്. കയറി വരുമ്പോൾ തന്നെ ഒരു കിടിലൻ വ്യൂ ആണ് ഗൈസ് തരുന്നത്. ശരിക്കും അടിപൊളിയാണ് ഗൈസ്. എന്തായാലും കൊള്ളാം. നമുക്ക് ഇനിയും വേറെ കുറേ വീഡിയോസായിട്ടൊക്കെ ഇനി ഞാൻ വരും ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അല്ലെങ്കിൽ ഗൈസ് ഒന്നും നടക്കൂല. എന്താ ഒന്നും ഒന്നും അങ്ങോട്ട് ശരിയാവത്തില്ല ഗൈസ്. നമ്മുടെ ചാനലൊന്നും പച്ച പിടിക്കുന്നില്ല. ഇത് ഇതുവഴിയൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലേ ഗൈസ് ഇറങ്ങാവൂ, അല്ലെങ്കിൽ ചിലപ്പോൾ ചത്തൊക്കെ പോവും. എൻ്റെ കൂടെ എക്സ്പീരിയൻസ് ഒക്കെ വേണം കേട്ടോ ഗൈസ്. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. നമ്മളെ ഗൈസ് ആ മാപ്പിലോട്ട് നോക്കി ഒരു ചുമല ഇത് കണ്ടോ? ഏ അതാണ് നമുക്ക് ഇത് ചെയ്യാനുള്ളത്. ഇവനെന്തുവാടാ ഇവനിപ്പം തീർത്തു. ആ ഇപ്പം അവൻ്റെ കാര്യം തീർത്തു. അതെ ഇത് നിന്ന് നിന്ന് അടി കൊള്ളുന്നു അവിടെ. എന്നിട്ട് അവസാനം ആകുമ്പോൾ ഇവിടെ നിൽക്കുന്നതുകൊണ്ടാ അവന് ബുദ്ധിയുണ്ട്, അവൻ പോയി ഗൈസ്. ഇത് ഞാൻ കാണിച്ചു തരാം. എന്താടാ ചാടി കയറാത്ത? ഇതേ ഗൈസ് ഈ ഒരു ഏരിയ ആണ് ഗൈസ്. ഈ ഒരു ഏരിയയിൽ അവന്മാരെല്ലാം ഉണ്ട്. അവന്മാരെ എല്ലാത്തിനും നമുക്ക് കൊല്ലണം. നമ്മളെ സൈബർ തൂത്തുള്ളതുകൊണ്ട് കുറച്ചുകൂടെ പരിപാടി ഈസി ആയിരിക്കും ഗൈസ്. ഇതേ കണ്ടോ ഓരോരുത്തന്മാർ നിൽക്കുന്നുണ്ടോ ഗൈസ്. അവന്മാരെ മുഴുവൻ നമുക്ക് വേട്ടയാടി കൊന്നാലേ ആ ഒരു ഏരിയ നമ്മുടെ അണ്ടറിലാക്കാൻ പറ്റത്തുള്ളൂ. നമുക്കതാണ് ഗൈസ് വേണ്ടത്, അതാണ് നമുക്ക് വേണ്ടത്. അപ്പം അതിനു വേണ്ടിയുള്ള ഒരു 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 കളിയാണ് ഇനി കളിക്കാൻ പോകുന്നത്. പയ്യെ നമ്മൾ ഒളിച്ചിരുന്ന് ആദ്യം അമ്പ് ചെയ്യും. അങ്ങനെയൊക്കെ കൊല്ലാം ഗൈസ്, അങ്ങനെയൊക്കെ കൊല്ലാൻ പറ്റൂ. ഒറ്റയടിക്ക് അകത്തോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ അവന്മാർ എറിഞ്ഞ് തലേ കയറ്റ് സാധനമൊക്കെ. ഇതോ ഗൈസ് ഒരുത്തൻ അവനെ മാർക്ക് ചെയ്തു ഗൈസ്. ഓരോരുത്തന്മാരെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാലേ നമ്മൾ ഏത് കവർ എടുത്താലും നമുക്ക് കാണാൻ പറ്റും അവന്മാർ എന്ത് ചെയ്യുക എന്നൊക്കെ ഗൈസ്. അവനെ ഒന്നും മാർക്ക് ചെയ്യാൻ പറ്റത്തില്ല, അവനൊക്കെ ഭയങ്കര ഡിസ്റ്റൻസ് നിൽക്കുക ഗൈസ്. എന്താ ചെയ്യുക? ഓക്കെ, നമ്മൾ മീറ്റൊക്കെ തിന്ന് ഫുൾ ലൈഫാക്കി. ഇനിയും ഓക്കെ അവനവിടെ നിന്ന് തന്നിട്ടുണ്ട്.
ഓക്കെ ഗൈസ്, അവൻ ചത്തു. അവൻ നല്ലൊരു ഏക്കയേറ്റത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, എൻ്റെ ഈ ഒരു ബോയ് എന്ന് പറയുന്നത് ഭയങ്കര പവറുള്ളൊരു ബോയാണ്. ഇതിൽ ഇതിൽ ഈ ഇങ്ങനത്തെ ബോയ്ക്ക്, ഈ ഒരു ബോയ്ക്ക് ഭയങ്കര പവറാണ്. കാരണം ഇത് ലോങ് ഡിസ്റ്റൻസ് ഉള്ളവന്മാരെ അത്യാവശ്യം നല്ല കില്ലൊക്കെ കിട്ടും. ഒരു എന്താ അത്യാവശ്യം പവറൊക്കെ ഉണ്ട് ഗൈസ്. അതാണ് സംഭവം, ഇങ്ങനെയാണ്. ഇതോ ഗൈസ്, അതവൻ ഹെവിയാ. അവനെ ഇതൊന്നും വിട്ട് കഴിഞ്ഞാൽ ഒന്നും ഏക്കാൻ പോകുന്നില്ല. ഒന്നല്ല, ഒരു പത്തെണ്ണമൊക്കെ വിട്ടാൽ പോലും അവന് പകുതി ഇതാകത്തുള്ളൂ. അപ്പോഴത്തേലും അവരെല്ലാവരും അറിയും ഗൈസ്. അപ്പോൾ അവനെ നമുക്ക് കൊന്നിട്ട് കാര്യമില്ല. വേറെ ഏതെങ്കിലും ഒരുത്തനെയും കൂടെ നോക്കട്ടെ, ഇറങ്ങി നോക്കാം ഗൈസ്. എന്തായാലും ഇറങ്ങി നോക്കാം. ഇപ്പം നമ്മളെ തൂക്കുമെന്ന് തോന്നുന്നു. അയ്യോ, അവിടെ സൈഡിൽ സൈഡിലത്തെ ഇത് വന്നാ ഭാഗ്യമില്ല. കണ്ടില്ല ഗൈസ്, കണ്ടില്ല. ഓക്കെ, നമുക്ക് പയ്യെ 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 ഇങ്ങനെ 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 അങ്ങ് പോവാം ഗൈസ്. ആർക്കും ഒരു ശല്യമൊന്നും ഉണ്ടാക്കാതെ പയ്യെ പോയിട്ട് വേണം അവന്മാരെ നൈസായിട്ട് കൊല്ലാൻ. ഓക്കെ, ഈ പോയി. ഇല്ല എൻ്റെ ഓനെ, ഞാൻ വിചാരിച്ചു താഴെ പോയെന്ന് ഗൈസ്. ഇതേ അവന്മാരെല്ലാം ഏകദേശം മാർക്ക് കണ്ടോ, മാർക്ക്. ഞാൻ ഈ പാറയുടെ പുറകിലായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് അവന്മാരെന്താ ചെയ്യുന്നതെന്നൊക്കെ ഗൈസ്. ഇത് കണ്ടോ, ഒരു ചെറിയൊരു സൗണ്ട്, വെള്ള പോലത്തെ ഒരു സാധനം ഗൈസ്. ആ സംഭവം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ അവിടെ കയറി കഴിഞ്ഞാൽ അവന്മാർ അലേർട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ വീണ്ടും വരും. അതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ ഈ ഓൺലൈനേക്കാളും കുറേ ആൾക്കാർ വീണ്ടും വരും. അങ്ങനെ ആരേലും ഇവന്മാർ കൊടുക്കും. ഈ രണ്ട് സ്ഥലം ഉള്ളതുകൊണ്ട് ഏതേലും ഒരുത്തൻ പോയി കൊടുക്കും ഇതിനകത്തേലും. അത് പിന്നെ നശിക്കുക ഗൈസ്. നമുക്ക് ഇവന്മാരുടെ ദിശയൊന്ന് തിരിക്കണം. ഓക്കെ, നമ്മളങ്ങോട്ട് കല്ലെറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവന്മാർ അങ്ങോട്ട് പോകും. അപ്പോൾ നമുക്ക് പയ്യെ പോയിട്ട് മറ്റേ സാധനം പൊട്ടിക്കാൻ പറ്റും ഗൈസ്. മറ്റേ ആ സംഭവം പൊട്ടിക്കാൻ പറ്റും പറ്റും ഗൈസ്. പെട്ടെന്നാണ് തോന്നുന്നത് നമ്മളെ സൈബർ ടൂത്ത് അതിൻ്റെ ഫ്രണ്ടിൽ പോയി പെട്ട് പെട്ട് ഗൈസ്. ഇവനെ ഞാൻ കൊന്നേക്കാം ആദ്യമേ. ഓക്കെ, ഓ അവൻ തെറിച്ചു പോകുന്നു. എൻ്റെ ഒറ്റ സ്പിയർ മതി അവനെയൊക്കെ തീർക്കാൻ ഗൈസ്. ഇവിടെ ആൾക്കാർ കൂടി ആൾക്കാർ കൂടി ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഗൈസ്. ഇത്രയും പേരുണ്ട്, ഇവന്മാരെല്ലാത്തിനും കൊല്ലണം, അല്ലെങ്കിൽ നമ്മളിന്ന്. ഓ ഗൈസ്, ഈ അമ്പിൻ്റെ മെയിൻ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അടുത്ത് വന്ന് ഇട്ട് കഴിഞ്ഞാൽ വേഗം ചാവത്തില്ല. ഓ എൻ്റെ മോനെ ഗൈസ്, നമ്മളെ സൈബർ ടൂത്ത് നല്ലപോലെ പണിയെടുക്കുന്നുണ്ട്. പുള്ളിക്കാണ് ഇന്നത്തെ പണി മുഴുവൻ ഗൈസ്. ഒരുത്തനോടുള്ളതെന്ന് തോന്നുന്നു. ഇവനാ ഹെവി ഗൈസ്, ഇവൻ ഹെവിയാണ്. ഇവനെ ഇന്ന് തീർക്ക്, ഇപ്പോൾ ഇപ്പോൾ തീർക്ക് ഗൈസ്. ഇവനോടില്ല, ഇനി ഇനി രണ്ടുപേരൂടെ ഗൈസ്, ഇനി രണ്ടുപേരൂടെ. ഇത് ഓ എൻ്റെ മോനെ, ഒറ്റ ഒരു അമ്പേ തന്നെ രണ്ടുപേരും തീർന്നു ഗൈസ്. ആ ഇവൻ ഇവൻ ഏതാടാ? ഓ ഇവൻ ഈ പോയിസണാ ഗൈസ്. ഓക്കെ, ചാവ്. അവൻ്റെ കണ്ണ് കുത്തി പൊട്ടിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, പോയിസൺ ഇട്ട് നമുക്കെല്ലാം മഞ്ഞിച്ചൊക്കെ ഇരിക്കുന്നത് ഗൈസ്. ഒരുത്തനുണ്ട് എവിടാന്ന്? ആ അതെ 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 അതെ. ഓ അവൻ എഴുന്നേറ്റിട്ട് നമ്മളെ തിരിയാൻ, അവൻ ആ ഒരു ഇത് വെച്ച് തിരിയാൻ വന്നപ്പോൾ തന്നെ നമ്മൾ കൊന്നു ഗൈസ്, ഇതാണ് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ഥലമാണ് നമ്മൾ ഇന്നത്തെ ഇത് കീഴ്പ്പെടുത്തിയത് ഗൈസ്. ഇത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു ഗൈസ്. എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി ഗൈസ്, റിപ്ലൈ ഒക്കെ തരും. ചിലപ്പോൾ ഒരു ഇച്ചിരി ലേറ്റ് ആയാലും റിപ്ലൈ ഒക്കെ തരും ഗൈസ്. പിന്നെ എന്തുവാ, നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് ചാനലൊക്കെ ഒരു ഇച്ചിരി ഇച്ചിരി ഇതാക്കിയാലേ ഞാൻ കുറച്ച് കഴിയുമ്പോൾ റെഡീം കോഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും ഗൈസ്. ഗീവ് അവേ ആയിട്ട് റെഡീം കോഡ് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചാനൽ ഒരു ഇച്ചിരി കൂടെ വളർന്നു കഴിഞ്ഞാൽ ഒരു ടു കെ ഒക്കെ ആയി കഴിയുമ്പോൾ തന്നെ റെഡീം കോഡും കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുവരും ഗൈസ്. അപ്പോൾ അങ്ങനെയായിരിക്കും കാര്യങ്ങളൊക്കെ. Okay, bye.